സൂപ്പറായിട്ടുണ്ടടാ. വരന്റെ വേഷത്തിൽ ഒരുങ്ങി നിൽക്കുന്നവനെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് കിച്ചു പറഞ്ഞു. ഇന്നലെ ഈ കല്യാണത്തിന് സമ്മതിക്കേണ്ടായിരുന്നു എന്ന് തോന്നുന്നു കിച്ചു. ഒറ്റ വീക്ക് തന്നാലുണ്ടല്ലോ. പോലീസാണെന്നൊന്നും ഞാൻ നോക്കില്ല. കാര്യങ്ങൾ ഇതുവരെ കൊണ്ടെത്തിച്ചിട്ട് നിന്റെയും സമ്മതം ചോദിച്ചിട്ട് തന്നെയാണല്ലോ കല്യാണം ഉറപ്പിച്ചത്. ഇന്നലെ രാത്രി തൊട്ടേയുള്ള മഹിയുടെ മാറ്റം കിച്ചു ശ്രദ്ധിച്ചിരുന്നു. അതിന്റെ ബാക്കി പത്രം എന്നോളം രാവിലെയും തുടർന്നതും അവന് നല്ലതുപോലെ ദേഷ്യം വന്നു. കല്യാണം മുടങ്ങിയ ഒരു പെണ്ണിനെ അങ്ങോട്ട് ചെന്ന് കല്യാണം വിവാഹം ആലോചിച്ചവരാണ്. എന്നിട്ടിപ്പോൾ താലി കെട്ടാൻ മുഹൂർത്തമാകുന്നതിന് മുൻപ് വീണ്ടും ഒഴിയുക എന്ന് പറഞ്ഞാൽ. ഡാ, ഞാൻ പറയുന്നത് മനസ്സിലാക്ക്. ആ സമയം എല്ലാവരുടെയും തീരുമാനം പറഞ്ഞപ്പോൾ ഞാനും സമ്മതിച്ചു എന്നേയുള്ളൂ. പക്ഷെ പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ, എടാ, എനിക്ക് കാത്തുവിനെ എന്റെ ഭാര്യയായി ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അവൾ കുഞ്ഞല്ലേടാ. നീ കണ്ടിട്ടില്ലല്ലോ കാത്തുവിനെ. ദേ എന്റെ ഇത്രയോളമേ പെണ്ണ് വരും. തന്റെ നെഞ്ചോരം കൈവച്ചുകൊണ്ട് മഹി പറഞ്ഞതും കിച്ചുവിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. നീ എന്താടാ ഇളിക്കുന്നത് മനുഷ്യന്റെ അവസ്ഥ പറയുമ്പോൾ? കിച്ചുവിന്റെ ചിരി കാണുമ്പോൾ കൂടുതൽ ദേഷ്യം തോന്നി മഹിക്ക്. ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് മഹി? നീയും അവളും ഒന്ന് മനസ്സറിഞ്ഞ് വിചാരിച്ചാൽ ഒരു കുഞ്ഞാവേണ്ട പ്രായം അവൾക്കുണ്ട്. കിച്ചു അങ്ങനെ പറഞ്ഞതും മഹി അവനെ കൂർപ്പിച്ചു നോക്കി. നീ ഇങ്ങനെ നോക്കേണ്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഹൈറ്റും വെയിറ്റും വെച്ചൊക്കെ ഒരു മനുഷ്യനെ അളക്കുന്നതിൽ കാര്യമില്ലല്ലോ. എടാ, നീ കേട്ടിട്ടില്ലേ, നമ്മുടെ നെഞ്ചോരം നമ്മുടെ പെണ്ണുണ്ടെങ്കിൽ അവൾ നമ്മളെ പുണരുമ്പോൾ നമ്മുടെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് വയ്ക്കാമെന്ന്. നീ അതുപോലെ ഒന്ന് കാർത്തികയെ നിന്നോട് ചേർത്ത് വെച്ചൊന്ന് ഓർത്തു നോക്കിയേ. പുണരാൻ പോയിട്ട് പെങ്ങളായി കണ്ടവളെ എങ്ങനെയാടാ ഞാൻ മറ്റൊരു രീതിയിൽ തൊടുക? തന്റെ നിസ്സഹായാവസ്ഥ കിച്ചുവിന്റെ മുന്നിൽ അഴിച്ചു വെച്ചു മഹി. അതൊക്കെ ശരിയാകും. നീ ഇങ്ങനെ ഡെസ്പാകല്ലേ. നീ കേൾക്കുന്നില്ലേ പുറത്തുനിന്നുള്ള ബഹളം? ഒറ്റ ദിവസം കൊണ്ട് കല്യാണം ഉറപ്പിച്ചതാണെങ്കിലും അവർക്ക് നിന്റെ കല്യാണം കൂടാൻ അതിയായ മോഹമുണ്ടെന്ന് ആ പുറത്തുനിന്നുമുള്ള ശബ്ദങ്ങളിൽ നിന്നും നിനക്ക് മനസ്സിലാകുന്നില്ലേ? അവരുടെയൊക്കെ സന്തോഷം നശിപ്പിച്ചിട്ട് നീ ഒരു തീരുമാനത്തിലെത്തണോ? ഒരു കാര്യം ഞാൻ പറയാം, എനിക്കുറപ്പുണ്ട് കാർത്തിക നിനക്ക് നല്ലൊരു ഭാര്യയായിരിക്കുമെന്ന്. നീ അവൾക്ക് നല്ലൊരു ഭർത്താവും. ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ ശരിയാകുമടാ. മഹിയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് കിച്ചു ആശ്വസിപ്പിച്ചു. എനിക്കൊന്നും അറിയുന്നില്ല, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ഇനിയും കിച്ചുവിനോട് സംസാരിച്ചാൽ ശരിയാകില്ലെന്ന് കണ്ട് മഹി ആ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി. മഹിയെ ഒന്ന് നോക്കി ചെറു പുഞ്ചിരിയോടെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്തു കിച്ചു.
ഇതും കൂടി ഇട്ടുകൊടുത്തേക്കു മോളെ. ഒരു മുല്ലമൊട്ടുമാല ആമിയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് നന്ദിനി പറഞ്ഞു. വേണ്ട അമ്മ, ഇതൊക്കെ മതി. ആമി കാത്തുവിന്റെ കഴുത്തിലേക്ക് മാലയിടാൻ പോയതും കാത്തു തടഞ്ഞുകൊണ്ട് നന്ദിനിയെ വല്ലായ്മയോടെ നോക്കി. ഇതും കൂടി ഇടൂ മോളെ, സ്വർണമെടുക്കാൻ പോയപ്പോൾ കേശുവിന് ഇഷ്ടമായി വാങ്ങിച്ചതാ. ഇതിട്ടില്ലെങ്കിൽ അവന് സങ്കടമാകും. നന്ദിനി പറഞ്ഞതും പിന്നെ കാത്തു എതിർത്തില്ല. പുഞ്ചിരിയോടെ ആമി കാത്തുവിന്റെ കഴുത്തിലേക്ക് ആ മുല്ലമൊട്ടുമാല ഇട്ടുകൊടുത്തു. സുന്ദരിയായിട്ടുണ്ട് എന്റെ മോള്. കാത്തുവിനെ ചെയറിൽ നിന്നും എഴുന്നേൽപ്പിച്ച് അവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് നന്ദിനി നിറഞ്ഞ പുഞ്ചിരിയാലെ പറഞ്ഞു. കാത്തുവിനെ ഈ സാരിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ നമിതേച്ചി? ആ സെറ്റ് സാരിയേക്കാൾ ഇതുതന്നെയാണ് ഭംഗി. ആമി ചോദിച്ചതും കാത്തുവിനെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയാലെ നമിത പറഞ്ഞു. എനിക്ക് ആ സെറ്റ് സാരിയായിരുന്നു ഇഷ്ടം. മുത്തശ്ശിക്കും ആ സാരിയായിരുന്നു ഇഷ്ടമായിരുന്നത്. ഇതെന്താ ഈ കളർ എനിക്ക് അത്രങ്ങും പിടിക്കുന്നില്ല. പ്രത്യേകിച്ച് കാത്തുവിന് ഒട്ടും ചേരുന്നുമില്ല. നിനക്ക് പിടിക്കുന്നില്ലെങ്കിൽ പിടിക്കേണ്ട, കാത്തുവിന് നല്ലതുപോലെ ചേരുന്നുമുണ്ട്. അവൾക്കിഷ്ടവുമായി, ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടവുമായി. അഭി പറഞ്ഞതും അപ്പോൾ തന്നെ ചുണ്ടുകൂട്ടിക്കൊണ്ട് ആമി മറുപടി പറഞ്ഞു. അതിനെന്തിനാ നീ ഇത്ര ചൂടാവുന്നത്? ഞാൻ പറഞ്ഞെന്നേയുള്ളൂ. ആ തിരുവായ തുറന്ന് ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇന്നലെ കാശിയേട്ടന്റെ അടുത്തുനിന്ന് കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ. കാശിയേട്ടൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടാകും. വീണ്ടും ഒന്ന് വാങ്ങിച്ചു തരേണ്ടെങ്കിൽ ഇവിടെ നിന്നും പോയിക്കോ. കാശിയേട്ടനല്ലേ, അതങ്ങ് ഞാൻ സഹിച്ചു. ഭാര്യ ആകാൻ പോകുന്നവളെ തല്ലിയാലൊന്നും കുഴപ്പമില്ല. എന്തോ ഭാര്യയോ? നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന് കാശിയേട്ടൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാടി വീണ്ടും വീണ്ടും അതുതന്നെ പറഞ്ഞു നടക്കുന്നത്? ആമി ദേഷ്യത്തോടെ പറഞ്ഞതും അഭി അവിടെയുള്ളവരെയെല്ലാം ദഹിപ്പിച്ചു നോക്കിക്കൊണ്ട് ചവിട്ടിക്കുലുക്കി പുറത്തേക്ക് പോയി. നീ എന്തിനാ കുട്ടി അഭിയോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? നിങ്ങളെപ്പോലെ തന്നെയല്ലേ അഭിയും? അഭി പോയ വഴിയെ നോക്കി നന്ദിനി ആമിയോട് പറഞ്ഞു. നന്ദിനി അമ്മയ്ക്ക് അവളുടെ സ്വഭാവം നേരെ അറിയാത്തത് കൊണ്ടാ ഇപ്പോൾ തന്നെ പറയുന്നത് കേട്ടില്ലേ? മുത്തശ്ശിയുടെയും അമ്മയുടെയും തനി പകർപ്പാ അഭി. അവൾക്ക് നല്ലതൊന്നും കണ്ണിൽ പിടിക്കില്ല. ഇവിടെ നിന്നും ഇപ്പോൾ പറഞ്ഞു വിട്ടില്ലെങ്കിൽ അവൾ എന്തെങ്കിലും പറഞ്ഞു കാർത്തിവിനെ കരയിപ്പിക്കും. ശാലു ഇവിടെ നിന്ന് പോകാൻ കാരണം തന്നെ അഭിയാ. എന്നിട്ട് അവൾക്ക് അതിന്റെ വല്ല കൂസലുമുണ്ടോ നോക്കിയേ. ആമി പറഞ്ഞതും ശരിയാണെന്ന മട്ടിൽ പിന്നീട് ആരും ഒന്നും പറഞ്ഞില്ല. കാത്തുവിന്റെ മനസ്സ് അപ്പോഴും തന്റെ കൂട്ടുകാരിയിൽ മാത്രമായിരുന്നു. തന്റെ വിവാഹത്തെക്കുറിച്ച് എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷമാക്കേണ്ട കല്യാണം. തന്റെ കൂട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും കൂടി ഒരു ഉത്സവം പോലെ തന്റെ കല്യാണം ആഘോഷിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. എല്ലാവരും ഉണ്ടായിട്ടും ശാലിനി ഇല്ലാത്തതിന്റെ ശൂന്യത തന്റെ മനസ്സിൽ നല്ലതുപോലെ ഉണ്ടെന്ന് കാത്തുവിനറിയാം.
ഒപ്പം അവളുടെ മനസ്സിലേക്ക് മഹിയുടെ മുഖവും കടന്നു വരുന്നു. മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു വ്യക്തിയുടെ താലി അല്പസമയം കഴിഞ്ഞാൽ ഏറ്റുവാങ്ങുമെന്നോർക്കുമ്പോൾ തന്നെ അവൾ തളരുന്നു. ഒന്നും വേണ്ടായിരുന്നു എന്ന് പോലും കാത്തു ആ നിമിഷം ചിന്തിക്കാതിരുന്നില്ല. ഓരോന്നോർക്കുമ്പോൾ കണ്ണിൽ അടിഞ്ഞുകൂടുന്ന കണ്ണുനീർ പുറന്തള്ളാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിക്കുന്നുമുണ്ട്. ഉറക്കക്ഷീണത്തിൽ രാവിലെ 9 മണിക്ക് ശേഷമാണ് ശാലിനി ഉറക്കം ഞെട്ടിയത്. സമയം വൈകിയെന്ന് മനസ്സിലായതും അവൾ വേഗം ഫ്രഷായി വന്നു. ടീച്ചറോട് ജോലിയുടെ കാര്യം പറഞ്ഞെങ്കിലും താനും ശ്രമിക്കുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. ശാലിനിയുടെ മനസ്സിൽ മുന്നോട്ടെങ്ങനെ അതുമാത്രമായിരുന്നു. ഇന്ന് കാത്തുവിന്റെ കല്യാണമാണെന്നോ അല്ലെങ്കിൽ ഇന്നലെ നടന്നതോ ഒന്നും ഇപ്പോൾ ശാലിനിയുടെ മനസ്സിലില്ല. ഇനി എങ്ങനെ ജീവിക്കാം, മുന്നോട്ടെങ്ങനെ തരണം ചെയ്യാം, അതുമാത്രം ആ പെണ്ണിൽ ഉടക്കി നിന്നു. ഒരു പക്ഷേ മറ്റുള്ളതൊക്കെ മറവിക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു ശാലിനി. നല്ല നിമിഷങ്ങൾ ഓർമ്മകൾ കടന്നു വരാത്ത വിധം ആ മറവികളെ അവൾ വീണ്ടും വലിച്ചിടാൻ നോക്കിയില്ല. അവൾക്കറിയാം പിന്നോട്ട് തിരിയുമ്പോൾ തനിക്ക് വേദനകൾ മാത്രമേയുള്ളൂവെന്ന്. ശാലിനി തനിച്ചാണ്, ശാലിനിക്ക് ശാലിനി മാത്രമേയുള്ളൂ എന്നൊരു ബോധം അവളിൽ ഉടലെടുത്തിട്ടുണ്ട്. ആ ഒരു ബോധത്തോടെയുള്ള ഇനിയുള്ള സഞ്ചാരമാണ് ശാലിനിയുടേത്. കൂട്ടിന് അവൾ അറിയാതെ അവളുടെ നിഴൽ പറ്റി നടക്കുന്നവരും. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി മഹി തറവാട്ടിൽ നിന്നും ഇറങ്ങി. ബാലമ്മ ഒഴികെ മറ്റുള്ള ബന്ധുക്കളൊക്കെ മഹിയോടൊപ്പം മംഗലശ്ശേരിയിലേക്ക് പുറപ്പെട്ടു. മംഗലശ്ശേരിയിലേക്ക് മഹിയും കൂട്ടരും എത്തുമ്പോൾ എല്ലാ ഒരുക്കങ്ങളുമായി അവരെ കാത്തു നിൽപ്പായിരുന്നു മംഗലശ്ശേരിയിലുള്ളവർ. വരനെ ക്ഷണിക്കാൻ കാത്തുവിന്റെ ഏട്ടന്മാർ തന്നെ മുൻപന്തിയിലുണ്ടായിരുന്നു. മഹി കാറിൽ നിന്നും ഇറങ്ങിയതും കാശി തന്നെ കൈകൊടുത്ത് അവനെ അകത്തേക്ക് ക്ഷണിച്ചു. വലിയ തെളിച്ചമില്ലെങ്കിലും എല്ലാവർക്കും പുഞ്ചിരി കൈമാറുന്നുണ്ട് മഹി. കതിർ മണ്ഡപത്തിൽ ഇരിക്കുമ്പോൾ ഇനി വരുന്ന മുഹൂർത്തം തന്റെ ജീവിതത്തിൽ എത്ര പ്രിയപ്പെട്ടതാണെന്ന് മഹി ഓർത്തു. നിമിഷങ്ങൾ കടന്നു പോകുമ്പോൾ അവനിലെ വെപ്രാളം കൂടി വന്നു. സർവാഭരണ വിഭൂഷണിയായി കയ്യിൽ ഹാരവുമായി കാത്തു കതിർ മണ്ഡപത്തെ വലം വെച്ച് മഹിയുടെ അരികിലിരുന്നു. ഒരു വേള പരസ്പരം രണ്ടുപേർക്കും നോക്കാൻ കഴിയാത്ത വിധത്തിൽ രണ്ടുപേരും അകന്നിരുന്നു എന്ന് വേണം പറയാൻ. ഏതു നിമിഷവും പെയ്യാനൊഴിയായി കാത്തിരുന്ന ഒരു മഴയുണ്ടായിരുന്നു കാത്തുവിന്റെ കണ്ണിൽ. കണ്ണുനീർത്തളം കെട്ടിയ കണ്ണുകളോടെ അവൾ ചുറ്റും നോക്കി. എല്ലാവരും സന്തോഷത്തിലാണ്. തങ്ങളുടെ താലികെട്ട് കാണാൻ ആകാംക്ഷയോടെ തൊട്ടരികിൽ നിൽക്കുന്ന ഏട്ടന്മാർ, അച്ഛൻ, അമ്മ, എല്ലാവരും എല്ലാവരും സന്തോഷിക്കുമ്പോൾ തനിക്കു മാത്രമല്ലേ ഇങ്ങനെയെന്ന് ചിന്തിക്കാതിരുന്നില്ല ആ നിമിഷം കാത്തു.
മഹിയുടെ അവസ്ഥയും മറിച്ചൊന്നുമല്ലായിരുന്നു. തൻ്റെ തൊട്ടകലെയായി ഇരിക്കുന്നവളെ അവനൊന്ന് പാളി നോക്കി. സുന്ദരിയായി സർവാഭരണ വിഭൂഷണിയായി ഒരുങ്ങിയിരിക്കുന്നവളുടെ കണ്ണുകൾ കലങ്ങിയിരിക്കുന്നത് മഹി ശ്രദ്ധിച്ചു. അതും കൂടി കണ്ടതും ഉള്ള സമാധാനം കൂടി പോയി എന്നായി മഹിക്ക്. മുഹൂർത്തമായി, താലി കെട്ടിക്കോളൂ. പൂജാരി നീട്ടിയ താലി ഒന്ന് നോക്കിയതിനു ശേഷം മഹി കയ്യിലേക്ക് വാങ്ങിച്ചു. കെട്ടിക്കോളൂ മോനെ. ബാലചന്ദ്രൻ പറഞ്ഞതും മഹി കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി തൻ്റെ മനസ്സിനെ ശാന്തമാക്കി തൻ്റെ തൊട്ടരികിൽ ഇരിക്കുന്നവളുടെ കഴുത്തിലേക്ക് താലി ചാർത്തി. പെങ്ങളുടെ സ്ഥാനത്ത് സേതു ഉണ്ടായിരുന്നു. ഏട്ടൻ കെട്ടിയ 3 കെട്ടിലുപരി ഒരു കെട്ടുകൂടി സേതുവും കെട്ടിക്കൊടുത്തു. താലി കെട്ടിയതും പെയ്യാൻ വെമ്പിയിരുന്ന കണ്ണുനീർ ധാരയായി കാത്തുവിൽ നിന്നും ഒഴുകാൻ തുടങ്ങി. ഡാ, എല്ലാവരും ശ്രദ്ധിക്കുന്നു, കണ്ണ് തുടയ്ക്ക്. പതിയെ കാത്തു കേൾക്കാൻ പാകത്തിൽ ആമി പറഞ്ഞതും അപ്പോൾ തന്നെ കാത്തു തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ചു. ഒരു നുള്ളു സിന്ദൂരവും ആമിയുടെ നെറുകയിലേക്ക് ചാർത്തിക്കൊണ്ട് തൻ്റെ പാതിയായി കാത്തുവിനെ മഹി സ്വീകരിച്ചു. അപ്പോഴും ഒരു നോക്കുപോലും കാത്തു മഹിയെ നോക്കിയില്ല. ഒരു ശില പോലെ മറ്റുള്ളവർ പറയുന്നതൊക്കെ അനുസരിച്ചു നിന്നവൾ. അഗ്നിയെ വലം വെച്ച് മഹിയിൽ നിന്നും പുടവ ഏറ്റുവാങ്ങി അവൾ മഹിയുടെ ഭാര്യയായി സ്ഥാനമേറ്റു. എല്ലാ ചടങ്ങുകളും കഴിഞ്ഞതും ആമിയെ ആഞ്ഞു പുണർന്ന് തൻ്റെ വേദനകളൊക്കെ ഒഴുക്കി വിടുകയായിരുന്നു കാത്തു. എന്താ കാത്തു ഇത്? എന്തിനാ നീ ഇങ്ങനെ കരയണേ? ഞാൻ പോകുന്നില്ല ആമി, ഞാൻ എങ്ങനെയാ മഹിയേട്ടനെ? ആമിയെ പുണർന്നുകൊണ്ട് തന്നെ തൻ്റെ മനസ്സിനെ വേദന ആമിയോട് തുറന്നു കാട്ടി കാത്തു. അതൊക്കെ ശരിയാകും. മഹിയേട്ടനെ നിനക്ക് അറിയാവുന്നതല്ലേ? വിവേകേട്ടനേക്കാളും നിനക്ക് മാച്ച് മഹിയേട്ടൻ തന്നെയാണ്. 1-2 ദിവസം കഴിഞ്ഞാൽ ഈ അകൽച്ചയൊക്കെ മാറും. എല്ലാവരും കാത്തു നിൽക്കുന്നു. തന്നെ പുണർന്നവളെ പതിയെ നീക്കിക്കൊണ്ട് അവളുടെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുത്തു അവളെ കാത്തു നിൽക്കുന്ന മഹിയേട്ടൻ്റെ ബന്ധുക്കളെയൊക്കെ കാണിച്ചു കൊടുത്തു ആമി. ഞാൻ പോകുന്നതിൽ നിനക്ക് സങ്കടമില്ലേടാ? തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ച് മനസ്സിലെ വിങ്ങലടി പിടിച്ച് ചെറു പുഞ്ചിരിയോടെ കാത്തു ആമിയെ നോക്കി. ദേ പെണ്ണെ, പോകാൻ നോക്ക്, മനുഷ്യനെയും കൂടി പെണ്ണ് കരയിക്കും. ആമി കണ്ണുനീരോടെ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞതും കാത്തുവിലും വേദനയുള്ളൊരു പുഞ്ചിരി നിറഞ്ഞു. ഓരോരുത്തരോടും യാത്ര പറഞ്ഞു കാത്തു മംഗലശ്ശേരിയിൽ നിന്നും ഇറങ്ങി പുതിയൊരു ജീവിതത്തിനായി പുതിയൊരു വ്യക്തിയോടൊപ്പം. കാറിൻ്റെ പിൻസീറ്റിൽ മഹിയും കാത്തുവും ഡ്രൈവിംഗ് സീറ്റിൽ കിച്ചുവും കോ ഡ്രൈവിംഗ് സീറ്റിൽ സേതുവുമാണുള്ളത്. ദേ വീടെത്താനായി, ഇനിയെങ്കിലും ഈ മൗനവ്രതം അവസാനിപ്പിക്കുമോ? ഫ്രണ്ട് മിററിലൂടെ പുറകിലിരിക്കുന്നവരെ നോക്കി പറയുകയായിരുന്നു കിച്ചു. ഒരു മണിക്കൂറിന് ശേഷവും ആരും മിണ്ടാതെ വന്നതും കിച്ചു തന്നെ സംസാരത്തിന് തുടക്കമിട്ടതാണ്.
നോക്കി വണ്ടി ഓടിക്കടാ. മഹി പല്ലുറുമി. ഇത്ര നേരവും നോക്കി തന്നെയാ വണ്ടി ഓടിച്ചത്. ഇനിയൊരു 10 മിനിറ്റ് കൂടിയല്ലേ ഉള്ളൂ. അതും ഞാൻ നോക്കി തന്നെ ഓടിച്ചോളാം. അല്ലടി, നിന്റെ നാവ് ആരെങ്കിലും കടം കൊണ്ടുപോയിനോ? അല്ലെങ്കിൽ ഏത് നേരവും കലപിലയായിരിക്കുമല്ലോ. തന്റെ അരികിലിരിക്കുന്ന സേതുവിനെ നോക്കി കിച്ചു വളിച്ച ഇളിയാലെ ചോദിച്ചു. നാണം കെടുത്തല്ലേ ഏട്ടാ, ഏട്ടത്തിയുടെ മുന്നിൽ എന്റെ ഇമേജ് കളയല്ലേ. പിന്നെ ഇമേജ്. കാത്തുവിനെ നോക്കി പതിഞ്ഞു ചിരിച്ചുകൊണ്ട് പുറകിലിരിക്കുന്നവരെ ഒന്നുകൂടി മിററിലൂടെ നോക്കി കിച്ചു. രണ്ടുപേരും പരസ്പരം നോക്കാതെ പുറത്തേക്ക് നോട്ടം പായിച്ചിരിക്കുന്നത് കണ്ടതും ദീർഘശ്വാസം വിട്ടു കിച്ചു വണ്ടി അമ്പാട്ട് തറവാട് ഗേറ്റും കടന്ന് അകത്തേക്ക് എടുത്തു. വീടെത്തി പറയുന്നതിനോടൊപ്പം വണ്ടി നിർത്തുകയും കാത്തു മുന്നിലിരിക്കുന്ന കിച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് കാറിലിരുന്നു കൊണ്ട് തന്നെ അമ്പാട്ട് തറവാടിനെ മൊത്തത്തിലൊന്ന് നോക്കി. മംഗലശ്ശേരി വീടിനേക്കാളും വലുതായി തോന്നി അമ്പാട്ട് തറവാട് കാത്തുവിന്. വാ മോളെ. അപ്പോഴേക്കും കാത്തുവിന്റെ ഭാഗത്തെ ഡോർ തുറന്ന് സേതുവിന്റെ അമ്മ കല കാത്തുവിനെ വിളിച്ചു. അവൾ തൊട്ടരികിലിരിക്കുന്ന മഹിയെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ആ സമയം കൊണ്ട് മഹിയും ഒപ്പം ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും കിച്ചുവും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും സേതുവും ഇറങ്ങി. സേതു, ഏട്ടത്തിയെയും കൂട്ടി വാ, അകത്തെ ഒരുക്കങ്ങളൊക്കെ എന്തായെന്ന് ഞാൻ നോക്കട്ടെ. പറഞ്ഞുകൊണ്ട് കല വേഗം അകത്തേക്ക് പോയതും സേതു കാത്തുവിന്റെ അരികിലേക്ക് വന്നു. ഇനി പരിചയപ്പെടാൻ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. കാത്തുവിനോട് പതിഞ്ഞ ശബ്ദത്തിൽ സേതു പറഞ്ഞതും കാത്തു സേതുവിനെ നോക്കി പതിയെ ചിരിച്ചു. ഒപ്പം തന്റെ തൊട്ടരികിൽ ഉള്ളവനെയും ഒന്ന് നോക്കി. ഇതുവരെ കണ്ടതിൽ നിന്നും എത്രയോ വ്യത്യസ്തനായ ഒരാളാണ് തന്റെ അരികിൽ നിൽക്കുന്നതെന്ന് കാത്തുവിന് തോന്നി. ഒപ്പം ആ മുഖത്തെ ഗൗരവവും കാത്തുവിനെ വിഷമിപ്പിച്ചു എന്നു തന്നെ പറയാം. മഹിയേട്ടന് ഈ കല്യാണത്തിന് ഇഷ്ടമായിരുന്നില്ലേ? എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി താലി കെട്ടിയതാണോ? എന്തിനാ പിന്നെ സമ്മതിച്ചത്? ഓരോ ചിന്തകളോടെ കണ്ണുനീരോടെ അവൾ തലയും താഴ്ത്തി അമ്പാട്ട് തറവാടിന്റെ മുറ്റത്തു നിന്നു. ആരതി ഒഴിഞ്ഞോളൂ ജാനകി. ബാലചന്ദ്രൻ പറഞ്ഞതും കാത്തു പതിയെ ഒന്ന് തലയുയർത്തി തങ്ങളുടെ അരികിലേക്ക് ആരതിയുമായി വരുന്ന അമ്മയെ കണ്ടതും കാത്തു വേഗം കണ്ണുകൾ തുടച്ചു. ദീർഘസുമംഗലിയായിരിക്കട്ടെ. ആരതി ഒഴിഞ്ഞു കാത്തുവിന്റെ മുടിയിൽ ഒന്ന് തഴുകിയതിന് ശേഷം ആരതി തട്ടിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം ജാനകി അവളുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. അമ്മയ്ക്ക് പതിഞ്ഞ പുഞ്ചിരി നൽകിക്കൊണ്ട് കാത്തു വീണ്ടും തലയും താഴ്ത്തി. വിളക്ക് വാങ്ങിച്ച് വലതുകാൽ വെച്ച് കയറിക്കോളൂ മോളെ. ജാനകി പറഞ്ഞതും കാത്തു മുഖമുയർത്തി വിളക്ക് വാങ്ങിക്കാൻ നോക്കിയതും അതേ സമയമായിരുന്നു തന്റെ മുന്നിലുള്ളയാളെ കണ്ട് കാത്തു ഞെട്ടിയത്.
തുടരും. ഇന്ന് ചെറിയ പാർട്ടാണേ, തീരെ വയ്യാട്ടോ, നല്ല തലവേദന, സ്ക്രീനിലേക്ക് നോക്കുവാനേ കഴിയുന്നില്ല. നാളെ ഞാൻ വലിയൊരു പാർട്ട് തന്നെ തരാവേ. അപ്പോൾ മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ. പിന്നെ ലൈക്കും കമൻറ്റും ഉറപ്പായും തരണേ. മുന്നോട്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടായാലേ മതിയാകും. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും സജസ്റ്റ് ചെയ്യണേ.